പ്രളയജലം മൂക്കോളം വന്നപ്പോൾ കൈപിടിച്ചു കയറ്റിയത് കടലിന്റെ മക്കളാണ്. കൈവിടരുത് നമ്മൾ അവരുടെ ആലപ്പാടിനെ. Stop mining, save Alappad. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മലയാളികളുടെ പ്രിയ നടൻ Prithviraj ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ലൂസിഫർ. മോഹൻലാലിനെ നായകനാക്കി ഒരുക്കുന്ന ഈ ചിത്രത്തിനായി കട്ട കാത്തിരിപ്പിലാണ് ആരാധകർ. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് മുരളിഗോപിയാണ്. ചിത്രത്തെക്കുറിച്ച് വമ്പൻ പ്രതീക്ഷകളാണ് ആരാധകർക്കുള്ളത്. കഴിഞ്ഞ ദിവസം ലക്ഷദ്വീപിൽ വെച്ചാണ് ലൂസിഫറിന്റെ ഷൂട്ടിംഗ് അവസാനിച്ചത്. ട്വിറ്ററിലൂടെ പുറത്തുവിട്ട കുറിപ്പിലൂടെ Prithviraj തന്നെയാണ് ഈ കാര്യം പറഞ്ഞത്. ലക്ഷദ്വീപിലെ കവരത്തി ദ്വീപിന് സമീപം കടലിൽ വെച്ച് പുലർച്ചെ നാല് മുപ്പതിനായിരുന്നു ഫൈനൽ ഷോട്ട് എടുത്തതെന്ന് Prithviraj പറഞ്ഞു. ഇംഗ്ലീഷിൽ മാസ് ഡയലോഗുകൾ പറഞ്ഞ് പലപ്പോഴും വാർത്തകളിൽ നിറയാറുള്ള Prithviraj ലൂസിഫറിനെ കുറിച്ച് പറഞ്ഞതും അങ്ങനെയായിരുന്നു. എന്നാൽ ഇതിനൊരു ആരാധകനിട്ട കമന്റ് വളരെ രസകരമായിരുന്നു. Prithviraj ഇട്ട കുറിപ്പിനെ മലയാളത്തിൽ തർജ്ജമ ചെയ്തായിരുന്നു ആരാധകൻ ആ കമന്റ് ഇട്ടത്. ആരാധകൻ കുറിച്ചതിങ്ങനെ: ഇന്ന് പുലർച്ചെ നാലരയ്ക്ക് പുറംകടലിൽ നിന്നും കിഴക്ക് ഭാഗത്ത് നിന്നായി കിട്ടിയ ജട്ടിയുമായി ലക്ഷദ്വീപിലെ കവരത്തി ദ്വീപിലെത്തി. ഞങ്ങൾ എല്ലാവരും കൂടെ ലൂസിഫറെ വെടിവെച്ചു കൊന്ന് കാനിലാക്കി. അതെ, നല്ലോണം കെട്ടിത്തന്നെ. ആരാധകന്റെ ഈ കമന്റ് പൃഥ്വിക്കും ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് പൃഥ്വി മറ്റൊരു ട്വീറ്റ് കൂടി ഇട്ടിരിക്കുകയാണ്. പൊളിറ്റിക്കൽ ഡ്രാമയായി ഒരുക്കുന്ന ലൂസിഫർ ഈ വർഷം തന്നെ തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബിഗ് ബജറ്റിൽ ഒരുക്കുന്ന ചിത്രം ആശീർവാദ് ഫിലിംസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.